കമലഹാസന്റെ രാഷ്ട്രീയ പാർട്ടി മക്കൾ നീതി മയ്യത്തെ യു പി എയിലേക്ക് സ്വാഗതം ചെയ്ത് കോൺഗ്രസ്. തമിഴ്നാടിന്റെ ഡി എൻ എക്ക് കോട്ടം വരാത്ത ഏത് സഖ്യത്തിനും തയ്യാറാണെന്ന് Kamal Haasan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ക്ഷണം. ഇരു പാർട്ടികളുടെയും ആശയം സമാനമാണ്. അതുകൊണ്ട് കമൽഹാസനെ സഖ്യത്തിലേക്ക് ക്ഷണിക്കുകയാണെന്ന് തമിഴ്നാടിന്റെ ചുമതലയുള്ള A I C C secretary Sanjay Dutt പറഞ്ഞു. കമലഹാസന്റെ പ്രസ്താവനകൾ ചൂണ്ടിക്കാട്ടുന്നത് അദ്ദേഹം ഫാസിസത്തിനും ജാതി ശക്തികൾക്കും എതിരാണെന്നാണ്. രാഹുൽ ഗാന്ധിയും എം കെ സ്റ്റാലിനും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ജനാധിപത്യ ശക്തികൾ ഒരുമിക്കേണ്ട സമയമാണിത്, സഞ്ജയ് ദത്ത് പറഞ്ഞു. ഡി എം കെ സഖ്യം ഉപേക്ഷിക്കുകയാണെങ്കിൽ കോൺഗ്രസുമായി ചേരാമെന്ന് Kamal Haasan നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഇതിനെ കോൺഗ്രസ് തള്ളി. ഡി എം കെയുമായുള്ള സഖ്യം തുടരവെ തന്നെ കമലഹാസനുമായി സഖ്യമാകാമെന്ന് കോൺഗ്രസ് കരുതുന്നു. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ മുന്നണി ബന്ധത്തിന് Kamal Haasan പച്ചക്കൊടി കാണിക്കുമെന്നാണ് സൂചന.